മലയാളം biggboss7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ബിഗ് ബോസ് വീട്ടിൽ അനുമോൾക്ക് സപ്പോർട്ടായി നമ്മുടെ ഒനിയിലും അക്ബറും എല്ലാം ശബ്ദമുയർത്തുന്നത്. ആര്യൻ, ജിഷിൻ, അതുപോലെ തന്നെ ജിസേൽ ഇവർക്ക് ഫുഡ് കഴിക്കാനായിട്ട് വെജിറ്റേറിയൻ ആണ്. അപ്പോൾ അവരിപ്പോൾ അനുമോൾ ഇന്ന് വെജിറ്റേറിയൻ ഫുഡ് ഉണ്ടാക്കണ്ട, ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം എന്നാണ് ജിഷിൻ പറയുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ചേട്ടന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്, അത് ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് അനുമോൾ പറയുന്നു. അപ്പോൾ ജിഷിൻ പറയുന്നുണ്ട്, വേണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാം, ഈ പയറില്ലേ ഇതിങ്ങനെയല്ല വേവിക്കേണ്ടത്, എന്നോട് പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ വേവിച്ചേനേലോ, ഇത് ഇത്രയ്ക്കും വെന്ത് പോകേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, എന്താണെങ്കിലും ചേട്ടൻ ഇന്ന് കിച്ചണിലേക്ക് കയറണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം എന്ന്. അപ്പം ഇത് കേട്ട് ആര്യം പറയാണ്, പുള്ളിക്കാരൻ ക്യാപ്റ്റനല്ലേ, ക്യാപ്റ്റന് പവറുണ്ട്, കിച്ചണിൽ കയറിയിട്ട് എന്തുണ്ടാക്കാനും പറ്റുമെന്നാണ് ആര്യൻ അക്ബറിന്റെ അടുത്ത് പറയുന്നത്. ആ സമയത്ത് അക്ബർ പറയുന്നുണ്ട്, അനുമോൾ മീൻ കഴുകി അത് വളരെ മോശമായെന്ന് ആര്യൻ പറയുന്നുണ്ടല്ലോ, പിന്നെ അവളെന്താ ചെയ്യേണ്ടത്? ഇത് ബിഗ് ബോസ് ഷോയല്ലേ, വീട്ടിൽ പോയി കുളിച്ചിട്ട് വരണോ ഇവിടെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടെന്ന് അക്ബർ ആര്യനോട് ചൂടായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ടാണ് കേട്ടോ അനുമോൾക്ക് വേണ്ടിയിട്ട് അക്ബറും അതുപോലെ തന്നെ ഒനിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വരാം. ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.